മലയാളി ദമ്പതികളെയും അവരുടെ സുഹൃത്തായ അധ്യാപികയെയും അരുണാചൽ പ്രദേശിലെ സീറോ താഴ്വരയിലുള്ള ഹോട്ടലിൽ രക്തം വാർന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് സാധ്യതയുണ്ടെന്ന നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. നവീൻ, ഭാര്യ ദേവി, ദേവിയുടെ കൂട്ടുകാരി ആര്യ എന്നിവരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ശരീരത്തിൽ ബ്ലേഡിനാൽ വരഞ്ഞ് രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്. മൂവരും രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. മുറിയിൽ പോലീസ് വിശദമായ പരിശോധന നടത്തി. മുറിയിൽ നിന്ന് മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ മുടി, കറുത്ത വളകൾ, മൂന്ന് പേരും ഒപ്പിട്ട ആത്മഹത്യാക്കുറിപ്പ് എന്നിവയും കണ്ടെടുത്തു. മദ്യക്കുപ്പികളും ബ്ലേഡും മുറിയിലുണ്ടായിരുന്നു. മൂന്നുപേരും ഒരു മുറിയിലാണ് അഞ്ചു ദിവസം കഴിഞ്ഞത്. സ്ത്രീകളുടെ വലതുകൈയും പുരുഷന്റെ ഇടതുകൈയും മുറിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ദേവിയുടെ കഴുത്തിലും മുറിവുണ്ട്. മൂവരുടെയും ദേഹമാസകലം വ്യത്യസ്തമായ മുറിവുകളുണ്ടായിരുന്നു. ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനും രക്തം വാർന്ന് പുറത്തു പോകാതിരിക്കാനും വാതിലിനടിയിൽ തുണി വെച്ച് അടച്ചിരുന്നു. മരണസമയത്ത് ദേവിയും ആര്യയും കറുത്ത കല്ല് പതിച്ച കൈവള ധരിച്ചിരുന്നു. ഇത് ആഭിചാരക്രിയയുടെ ഭാഗമായാണ് എന്ന് പോലീസ് സംശയിക്കുന്നു. മുറിയിൽ ആഭിചാരക്രിയ നടത്തുമ്പോൾ അണിഞ്ഞ ആഭരണങ്ങളിൽ ഒന്നാകാം ഇതെന്നാണ് പോലീസ് കരുതുന്നത്. ശരീരത്തിൽ മുറിവുണ്ടാക്കാൻ ഉപയോഗിച്ച മൂന്ന് സ്റ്റെയിൻലെസ് സ്റ്റീൽ റേസർ ബ്ലേഡുകളും കണ്ടെടുത്തിട്ടുണ്ട്. വെവ്വേറെ ബ്ലേഡുകൾ ഉപയോഗിച്ചാണ് മുറിവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും ആഭിചാരക്രിയ നടന്നു എന്ന സംശയത്തെ ബലപ്പെടുത്തുന്നതാണ്. ഭക്ഷണം കഴിക്കാൻ രണ്ടു ദിവസമായി കാണാത്തതിനാലാണ് ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കിയതും ദാരുണ ദൃശ്യം കണ്ടതും. ഇവർ എഴുതിയ കുറിപ്പിൽ ഒരു കടവുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, സന്തോഷത്തോടെ ജീവിച്ചു, ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ട് പോകുന്നു എന്നെഴുതി മൂവരും കുറിപ്പിൽ ഒപ്പിട്ടിരുന്നതായാണ് പോലീസ് പറയുന്നത്. മരണാനന്തര ജീവിതത്തിൽ മൂവരും വിശ്വസിച്ചിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പുനർജനി എന്ന ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു ഇവർ. മരിച്ച നവീനും ഭാര്യ ദേവിയും പുനർജനിയിലെ അംഗങ്ങളായിരുന്നുവെന്ന് അയൽവാസി ഐപ്പും മാധ്യമങ്ങളോട് പറഞ്ഞു. പുനർജനി എന്നൊരു സംഘടനയുണ്ട്. അത് ഒരു സാത്താൻ സേവയോ അങ്ങനെ ഏതാണ്ടോ ആണ്. അതിലെ അംഗങ്ങളാണ് ഇവർ. ആ സംഘടന വഴിയാണ് ഇവർ അരുണാചലിൽ പോയിരിക്കുന്നത്. ആ ഒരു സംഘടനയിൽ പോയിട്ട് ഇവരുടെ മനസ്സ് മാറുകയോ മറ്റോ സംഭവിച്ചിട്ടുണ്ട്, ഐപ്പ് പറയുന്നു.